വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഓ തറിയത്ത് മേരാ ये उसे सहारा है, ये दागे मैदानों ने तक है എന്നും നിനക്കായി നൽകാം. സോനിയ, ഈ മൂസായിപ്പൊക്കെ ഇവിടെ കൊണ്ടുവച്ചാ മുസാഫൊക്കെ തന്നെ ഇവിടെ ഇങ്ങോട്ട് താഴെ വീഴാനാ. ആ ബെഡിന്മേൽ നിൽക്കണതൊക്കെ. ഷുക്കൂറെ കണ്ണുമ്പ്, മുനീറെ കണ്ണുർക്ക്, എല്ലാവർക്കും കണ്ണൂട്ടി തീർക്കപ്പെടാ. ലളിത ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് ഇത്ത, സുഖന്നല്ലേ? നോമ്പൊക്കെ ആണെങ്കിലും ചായ കുടിച്ചോ, ചോറുന്നോ, കഞ്ഞി കുടിച്ചോ ചോദിച്ചിട്ടുണ്ടല്ലോ ഇനില്ലേ? ഇനി എല്ലാ ദിവസവും നമുക്ക് നോമ്പ് പറ്റുമോ ചോദിച്ചോ അല്ലേ? എണീറ്റോ അവളൊക്കെ? എല്ലാരും എണീറ്റോ? ഏ നമുക്ക് നമുക്ക് ദിക്റല്ല, പത്താം അല്ല, ഒന്നാമത്തെ ഇതിൽ ചെല്ലുന്ന ദിക്റിൽ കുത്തിർന്നോളി എല്ലാവരും. ഒന്ന് മുതൽ പത്ത് പത്താം നോമ്പ് വരെ ചെല്ലണല്ലേ, അത് ചൊല്ലിക്കൂടെ? ഇനി പാട്ടൊന്നും പാടാൻ പറ്റില്ല. പാട്ട് പാടാൻ പാട്ട് പാടാൻ എന്നെ കുറ്റം കിട്ടൂലേ നോമ്പിനെ. അങ്ങനെയാണ് നല്ല ചൊല്ലി കുത്തിർന്ന. ഞാൻ ഇവിടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഏ ഞാൻ ഇങ്ങനെ ദിക്റല്ലേ നിങ്ങളൊക്കെ ചെല്ലുക. അതിനിട്ട് നിങ്ങൾക്കൊക്കെ നിങ്ങൾ മുകളിൽ കുത്തിർന്നോളി, കമൻറ്റ് ഇടാതെ, ലൈക്കും അടിച്ചില്ല, കമൻറ്റും ഇടില്ല, അല്ലാത്ത ജാതി. നേരത്തെ ഞാൻ ലൈവ് കട്ടാക്കി. ഏ അതാ സാധനേ ഫ്രണ്ട് ക്യാമറ ആക്കിയെന്ന് കൊടുത്ത് അത് ഞാൻ ഡിലീറ്റ് ഉണ്ടാക്കി. അത് ഞാൻ ആ ലൈവ് ഡിലീറ്റ് ആക്കിയിട്ടില്ലേ, അത് ആ കുട്ടികളിവിടെ വന്ന് കൊൻ കളിക്കുകയാണ്. ഇനി കുട്ടികളൊക്കെ കാണിച്ചു കണ്ടിനി. പിന്നെ വരുന്നതിന് മുന്നേ ഞാൻ ഞാൻ തന്നെയാണ് ഡിലീറ്റ് ആക്കി. കോപ്പി റൈറ്റ് ഇട്ടില്ലെങ്കിൽ പൂജ മേ വായില അങ്ങനത്തെ പാട്ടൊക്കെ വരുന്നത്. ഇപ്പം നല്ല പാട്ട്, എന്ത് നല്ല പാട്ടാ വരുന്നതെന്നറിയോ? ഏ നിങ്ങളെന്താ ആരും ഉണ്ടാത്തത്? നമുക്കൊന്ന് നോൻപായപ്പനൊരു സ്നേഹമൊക്കെ കുറഞ്ഞ എല്ലാവർക്കും എന്നോട്. ഏ നോമ്പായപ്പോൾ എല്ലാവർക്കും ഒരു സ്നേഹം കുറേ ഇല്ലാത്ത ചേട്ടൻ ലളിത മാത്രം വന്നു. ലൈലത്തെ പോവുകയും ചെയ്ത്. ലൈലത്തെ പോയി. ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാനൊരു ലൈവ് ഇട്ടച്ചു. അത്ര. ഞാൻ ഡ്യൂട്ടിക്ക് ഒന്ന് ഇറങ്ങട്ടെ. ഓക്കെ, നിങ്ങളവിടൊക്കെ കയറി കുത്തിരിക്കുന്ന ഈ സാധനങ്ങളത് മുണ്ടാതെ കുത്തിർക്കണ്. നോമ്പായപ്പോ ഇവരൊക്കെ വായ തുന്നിക്കെട്ടി വെച്ചു അല്ലേ? എല്ലാരും തുന്നിയില്ലേ? ആ നല്ല സിനോ മുത്തേ, മുത്തിന്റെ കുട്ടിയൊന്ന് എണീറ്റാൻ നമ്മളെ.
ഒന്നാ എന്റെ വായിൽ അങ്ങനത്തെ പാട്ട് തന്നെ വന്നു. ഞാൻ ഇനി പാട്ടൊന്നല്ല, ഖുർആൻ തോന്നി തരാം നിങ്ങൾക്ക് പെട്ടെന്ന്. ഏ നിങ്ങൾ ആന്ന് പറയ, കമന്റ് ഇടുകയാണല്ലോ എനിക്ക് ഓതി തരാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ കം ഓതിയാലേ ശരിയാവുള്ളൂ, പാട്ടല്ലേ ശരിയാവില്ല ഇന്ന്. ഏ നിങ്ങൾ ആന്ന് പറയ, കമന്റ് ഇട്, എന്നാലേ ഓതാൻ പറ്റുള്ളൂ. ബുഷിയെ മിന്നോ, നിങ്ങളെന്താ മുകളിൽ കയറി കുത്തിർക്കുക? മുഫിജുണ്ട് മുകളിൽ, ബുഷിയുണ്ട് മുകളിൽ, മിന്നുണ്ട് മുകളിൽ. താഴത്തേക്കണ്ട് ഇറങ്ങിക്കോ. ഓക്കെ, ഖുർആൻ ഓതിയാലാണ്ട് നിങ്ങൾക്ക് അതും പറ്റുന്നില്ല. ഷിഫുവോ? ഷിഫു ഇന്ന് ലൈവ് ഇട്ടിച്ചില്ലോണല്ലേ? എത്താ റഹ്മാനെ, ഈ സാധ്യത മുണ്ടാവും തീർക്കണവിടെ മുണ്ടാക്കല്ലേ. എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടണേ. എന്നോട് എല്ലാവരും സലാം പറഞ്ഞണേ ഒന്ന്. ആരും മുണ്ടണില്ല ആശാന്. എല്ലാത്ത മതി. നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈഹിം സലവാത്തുല്ലാഹ്. ഒറ്റ ആൾക്കാർ ലൈക്ക് അടിച്ചില്ല. ഇന്നത്തെ ഞാൻ ഇന്നത്തെ ഞാൻ തരാം. എവിടാ കുട്ടികളെ തോർത്തുണ്ട് വെച്ചത്? സാധനങ്ങളെ ഇനോ എണീറ്റവിടുന്ന് എണീക്ക് എണീക്ക് എണീക്ക്. കുളിക്കാൻ നോക്കിയേ മച്ചി പോണേ. എല്ലാവർക്കും ഒറ്റ ഒറ്റക്ക് പോകട്ടെ അമ്മച്ചി. ആ മോളൊക്കെ ചീത്തല്ല. എണീക്ക് എണീക്ക്. ഞാൻ കുട്ടി ചീത്തല്ലമ്മ. കുട്ടിക്ക് ചായ വേണം. ഉം? ഉം. അമ്മച്ചി എണീറ്റാ, എണീക്കുന്ന മുത്തോ. അമ്മച്ചിയുടെ കുട്ടിയൊന്ന് എണീറ്റാ. നല്ല കുട്ടി.
അല്ലാത്ത ജാതികൾ മുണ്ടൂല്ല, ഇതാക്കണില്ല. Okay, bye.